ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. വാഹനം ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികളും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. അതായത് ഒരു ഫോർ വീലർ മാത്രമല്ല, ടൂ വീലർ ആണെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. കാരണം സർവീസ് നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ സർവീസിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ പലപ്പോഴും സർവീസ് കോൾ എന്നുള്ളൊരു പേരിൽ നമുക്ക് പല കോൾസും വരാറുണ്ട്. അത് സർവീസ് സെൻറ്ററിൽ നിന്നൊക്കെ വരാറുണ്ട്. അത് പല സർവീസ് സെൻറ്റേഴ്സിൽ നിന്ന് നമുക്ക് കോൾസൊക്കെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പല ഓഫേഴ്സും അവർ നമുക്ക് തരുന്നുണ്ട്. അതായത് ഒരു എക്സാമ്പിൾ പറയാനുള്ള ഒരു 5000 രൂപയ്ക്ക് ഫുൾ സർവീസ് നമുക്ക് ചെയ്ത് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന 5000 രൂപ ഭയങ്കര ലാഭമാണല്ലോ, ചെയ്തേക്കാം എന്നൊക്കെയുള്ള രീതി, അല്ലെങ്കിൽ ഒരു 3500 രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം ഓടിക്കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ആദ്യത്തെ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സർവീസിന് ടൈം ആയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് നോക്കുക. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കാര്യം നോക്കേണ്ടത്, ഈ പറഞ്ഞൊരു എമൗണ്ട് നമുക്ക് അഫോർഡബിൾ ആണെങ്കിൽ നമുക്ക് കൊണ്ട് കൊടുക്കാം. പക്ഷേ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. അതായത് സർവീസിനെ കൊണ്ട് കൊടുത്തിട്ട് ആ ചെയ്തോ എന്ന് പറഞ്ഞെങ്കിൽ പോരാൻ പാടില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ കൃത്യമായിട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കണം, എത്ര എസ്റ്റിമേറ്റ് ആണ് വരുന്നതെന്ന് ചോദിക്കണം. അല്ലാത്ത പക്ഷം ചിലർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, വാഹനം കൊണ്ട് കൊടുത്തേച്ചും പോലും തിരിച്ച് വാഹനം എടുക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് 8000 രൂപ 9000 രൂപയൊക്കെ ആയി ബില്ലടച്ചേച്ചും തിരിച്ച് വാഹനം എടുത്തുകൊണ്ട് പോരേണ്ടി വരും. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതായത് ഫസ്റ്റ് റീസൺ, ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് എത്ര രൂപയാണ് സർവീസിന് വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്, 5000 രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സർവീസിന് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവരോട് വ്യക്തമായിട്ട് ചോദിക്കണം, എന്തെന്ത് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, എത്ര രൂപ കോസ്റ്റ് വരും. ഇതല്ലാതെ ചില സമയത്ത് ഇപ്പം നമുക്ക് ബ്രേക്ക് പാഡ് തീർന്നിട്ടുണ്ട്. നമുക്കൊരിക്കലും എക്സ്റ്റേണലായിട്ട് ഒരു വാഹനത്തിൻ്റെ പുറമേ നോക്കിക്കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് തീർന്നോ എന്നറിയാൻ സാധിക്കത്തില്ല. വാഹനം ഓടിക്കുമ്പോൾ പിന്നെയും അറിയാൻ സാധിക്കും. അതിൻ്റെ വെയർ ലിമിറ്റ് ഇൻഡിക്കേറ്റർ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടില്ല, അതുവരെ എത്തിയിട്ടില്ല, എത്താറായിട്ടേ ഉള്ളെങ്കിൽ ആ സൗണ്ടും കേൾക്കത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊണ്ടു കൊടുക്കുന്ന സമയത്തായിരിക്കും അവരത് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കിയാലും ആ സർവീസ് സെൻറ്ററിലുള്ള ആൾക്കത് ജസ്റ്റ് മാറാൻ സാധിക്കത്തില്ല. കസ്റ്റമറുടെ അപ്രൂവൽ വേണം. ആ കസ്റ്റമറെ വിളിച്ച് ചോദിച്ച് ഇന്ന പോലെ ഒരു സാധനം മാറാനുണ്ട്, അല്ലെങ്കിൽ ബ്രേക്ക് പാഡ് മാറാനുണ്ട് എന്ന് പറഞ്ഞ് അപ്രൂവൽ മേടിച്ചതിന് ശേഷം മാത്രം അത് മാറാൻ സാധിക്കില്ല. അപ്പോൾ അതിന് വരുന്ന അഡീഷണൽ എമൗണ്ട് എത്രയാണോ, ഒരു 2000 രൂപയായിരിക്കും. അന്നേരം 5ഉം 2ഉം 7, അപ്പോൾ ഒരു 7000 രൂപയോളം നമ്മുടെ സർവീസ് ചാർജ് വരും. അത് മാറുന്നതിന് എന്തെങ്കിലും ഒരു ചാർജ് വരുന്നുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി നമുക്ക് വരുന്നതായിരിക്കും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമുക്ക് ഇത്രയും രൂപ എന്ന് പറഞ്ഞ് സർവീസ് കഴിയുമ്പോഴത്തേക്കും ഒറ്റയടിക്ക് എത്രയും പൈസ കൊടുത്തോളാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ എസ്റ്റിമേറ്റ് എത്ര രൂപ വരും, അത് കഴിഞ്ഞതിന് ശേഷം അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വർക്കുണ്ടോ ആ ഒരു എമൗണ്ടും കൂടെ കൃത്യമായിട്ട് അവരോട് പറയാൻ പറയണം. ഓഫർ വിളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ഓഫർ നിങ്ങൾ ചെല്ലുകയാണെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ഈ പറഞ്ഞ ഓഫറുകളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കിക്കോണം. ഇതിനകത്ത് ഇവർ എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള ചാർജസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് സർവീസിന് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തിരിച്ചു വരാവുള്ളൂ. അല്ലാത്ത പക്ഷം വാഹനം കൊടുത്തതിന് ശേഷം വാഹനത്തിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് തെറ്റായ ഒരു ധാരണയാണ്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക എത്ര രൂപ സർവീസിന് വരും, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, എത്ര രൂപ നമുക്ക് ലാസ്റ്റ് വരും. എന്നാൽ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് വല്ലതും പോയിട്ടുണ്ടെങ്കിൽ അത് മാറുകയാണെങ്കിൽ അതിൻ്റെ ഒരു കൺസേണും കൂടെ നമ്മൾ കൊടുത്തിരിക്കണം. കൊടുത്ത് എത്ര രൂപ അഡീഷണൽ വരും അന്നേരം അവർ പറഞ്ഞതിന് ശേഷം അവരത് മാറത്തുള്ളൂ. ആ ഒരു എമൗണ്ടും കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫുൾ വർക്ക് ചെയ്യാൻ അനുവദിക്കാവുള്ളൂ.